കാരണം ഇതിൻ്റെ അകത്ത് വിജിലൻസ് കേസ് നിലനിൽക്കണമെങ്കിൽ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് വേണം, അതിൻ്റെ പ്രൊവിഷൻസ് വേണം. ഇത് മണി ലോണ്ടറിങ് ആക്ട് ആണ്, prevention of money laundering act ആണ്. അപ്പോൾ വിജിലൻസ് കേസ് നിലനിൽക്കുമോ? പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണോ നിലനിൽക്കുന്നത്, ഈ prevention of money laundering act ആണോ നിലനിൽക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ലീഗൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ കോടതി ഹൈക്കോടതി പറഞ്ഞത് ഈ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് അനുസരിച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫേവർ ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൈസ കൊടുത്തതെന്ന് തെളിയിക്കാനുള്ള ആവശ്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അത് നിൽക്കില്ല എന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ case prevention of money laundering act ഈ കേസ് ഇതിൻ്റെ അകത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഈ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന അവർ സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തി ഏഴ് അനുസരിച്ച് ഇതൊരു ഫ്രോഡാണ് എന്ന് കണ്ടെത്തി ആ ഫ്രോഡിന് ആറ് മാസം മുതൽ പത്ത് വർഷം വരെ ശിക്ഷ കിട്ടുന്ന ആ കേസെടുത്ത് പ്രതി ചേർത്തിരിക്കുന്നത്. ഇത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇത് പൊളി ആ ഏത് കേസ് വന്നാലും പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇത് അങ്ങനെ ഒറിജിനേറ്റ് ചെയ്ത ഒരു കേസല്ല. അതുകൊണ്ടാണ് ഞങ്ങളും ഇത് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനും കോടതിയിൽ പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടാണ്. ആ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഞങ്ങൾ നിൽക്കുമോ? ഇപ്പോഴും എൻ്റെ സംശയം, അപകടം ഉണ്ടാകാൻ പോകുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ Thrissur B J P target ചെയ്തു. അപ്പോൾ കരുവന്നൂർ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ഇ ഡി പിടിമുറുക്കി, ഇ ഡി കഴുത്തിൽ കൈവച്ചു എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. ഞാൻ അന്നൊരു വാചകം പറഞ്ഞു, ഇ ഡി പിടിമുറുക്കിയിരിക്കുന്നത് അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ്, തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതുപോലെ ഈ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ കഴുത്തിൽ ബി ജെ പി വെച്ചിരിക്കുന്ന കത്തിയായി ഇത് മാറരുത്. എവിടെ പോയി കരുവന്നൂർ അന്വേഷണം? എന്തൊരു ഫ്രോഡാണ് കരുവന്നൂരിൽ നടന്നത്, എന്തൊരു തട്ടിപ്പാണ് നടന്നത്. പത്ത് മുന്നൂറ് കോടി രൂപയല്ലേ തട്ടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് അന്വേഷണം എവിടെ എത്തി? അതുപോലെ ഈ അന്വേഷണം പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഇതിൽ ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികം ഈ സർക്കാർ ഇത് ഏത് തരത്തിലായിരിക്കും ഈ കമ്പനികൾക്ക് സഹായം ചെയ്തിട്ടുണ്ടാവുക? അങ്ങനെ അത്തരത്തിൽ അഴിമതി നടന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, അത് അവർ പ്രൂവ് ചെയ്യണം, അവരത് പ്രൂവ് ചെയ്യണം. ഇതിൻ്റെ അകത്ത് അത് വേണ്ട, അത് വേണ്ട. കാരണം പണം സർവീസ് ചെയ്യാതെ, സർവീസ് കൊടുക്കാതെ, അവർ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി, പക്ഷെ ഒരു സർവീസും കൊടുക്കാതെ ഈ പണം കൈപ്പറ്റി എന്നുള്ളതാണ് കേസ്. അത് മതി. നേരത്തെ പറഞ്ഞ താങ്കൾ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അത് ഈ വിജിലൻസ് കേസ് എടുക്കണമെങ്കിൽ ആ കാര്യം കൂടി പ്രൂവ് ചെയ്യണം. അതാണ് ഹൈക്കോടതി മാത്യു കുഴൽനാടൻ്റെ കേസിൽ ആ പറഞ്ഞത്. അത് കൃത്യമായിട്ടുള്ള തെളിവ്, ആവശ്യമായിട്ടുള്ള തെളിവ് ആയിട്ടില്ല. വേണമെങ്കിൽ കൂടുതൽ തെളിവുകൾ കൂടി കൊണ്ടുവന്നാൽ ആ കാര്യം വീണ്ടും പരിശോധിക്കാം എന്നാണ് ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. ഇവിടെ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം സർവീസ് നടത്താതെ എന്തുകൊണ്ടാണ് ഒരാളുടെ അക്കൗണ്ടിലേക്ക് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ രണ്ട് അക്കൗണ്ടിൽ നിന്നായിട്ട് പോയിരിക്കുന്നത്. ഞങ്ങൾ അന്നും പറഞ്ഞാണ് ഈ രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപയുടെ കാര്യം. അന്ന് ഒന്നേ പോയിൻറ്റ് ഏഴേ വന്നുള്ളൂ. എംപവർ എന്നുള്ള ആ കമ്പനിയുടെ കൂടി പൈസ വന്നപ്പോഴാണ് രണ്ട് പോയിൻറ്റ് ഏഴ് കോടി രൂപ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം അത് വളരെ ഗൗരവമുള്ള കേസാണ്. ഗൗരവമില്ലാതെ എന്തിനാണ് അക്കൗണ്ടിൽ കൊടുത്തത് പൈസ, ഇത്രയും പൈസ?
ഈ മുഖ്യമന്ത്രിയുടെ മകളുടെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട ഇത്തരം കേസ്, അപ്പോൾ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും സർക്കാർ ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പങ്കാളിയായി, അല്ലെ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ പങ്കാളിയായി എന്ന്
ഇപ്പോൾ ഞാനത് ഈ ഈ കണ്ടു. ഇപ്പോൾ മധുരയിലെ എല്ലാ സി പി എം നേതാക്കന്മാരും ഉണ്ട്. എല്ലാ സി പി എം നേതാക്കന്മാരും ഇതങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, സി പി എമ്മിൻ്റെ ദേശീയ നേതാക്കളടക്കം. പണ്ട് യു പി എ മന്ത്രിസഭയിൽ റെയിൽവേ മന്ത്രിയായിരുന്ന പവൻ കുമാർ ബൻസാലിൻ്റെ ബന്ധു ഒരു ഇതുപോലത്തെ ഒരു അഴിമതി കേസിൽ പെട്ടു. അദ്ദേഹത്തിന് യാതൊരു അറിവുമില്ല, ബന്ധു പെട്ടു. അതിൽ സി പി എമ്മിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമില്ല നേരിട്ട് നേരിട്ട് പക്ഷെ ബന്ധു ഇതിൽ പങ്കാളിയായ എൻ്റെ പുറത്ത് പവൻ കുമാർ ബൻസാൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ട സി പി എം കേന്ദ്ര നേതൃത്വമാണ് ഉള്ളത്. ബന്ധു ഒരു കേസിൽ പെട്ടപ്പോൾ, എന്നുവെച്ചാൽ അകന്ന ബന്ധുവാണ്, ഇത് മകളാണ്, അകന്ന ബന്ധുവാണ്. ആ സി പി എമ്മിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നതും അതിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചു ആ സ്റ്റാൻഡ് എടുത്താണ്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ കേസിൽ പെട്ട് കഴിഞ്ഞപ്പോൾ എടുത്ത നിലപാട് ഇതായിരുന്നില്ലല്ലോ പാർട്ടി. ഇപ്പം എന്താ ഇരട്ടത്താപ്പ്? കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും ഇരട്ടത്താപ്പ് എന്തിനാണ് സി പി എമ്മിന്?
സഹിച്ചേട്ടാ,
പിണറായി വിജയൻ അധികാരത്തിലിരിക്കുന്നതുകൊണ്ടാണോ പവർഫുൾ, പാർട്ടിയിൽ പവർഫുൾ ആയതുകൊണ്ടാണോ, അദ്ദേഹത്തെ ഭയന്നാണോ കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് ആണോ? അതാണ് ചോദ്യം. അതിനൊക്കെ ഉത്തരം പറയണം സി പി എം.
സഹിച്ചേട്ടാ, അത് ഇതിലേ ഇവരൊരു ബിസിനസ് ചെയ്യുന്ന ലേഡിയാണല്ലോ. സ്വാഭാവികമായിട്ടും അവരവരുടെ ബിസിനസ്സുമായിട്ട് പോകുന്നിടത്ത് കേസുകളുണ്ടാവും. അതിൽ പിണറായി വിജയൻ ഏഹ്, എങ്ങനെ കുറ്റക്കാരനാവും എന്നുള്ളതാണ്.
ഇത് അങ്ങനത്തെ കേസല്ലല്ലോ, ഇത് അങ്ങനത്തെ കേസല്ലല്ലോ. ഒരു സർവീസും നടത്തി കൊടുക്കാതെ ബിസിനസ് നടത്തുന്ന ഞാൻ എത്ര പേരെ കാണിച്ചു തരാം, അവരുടെ ഒന്നും അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ആരുടെയും പൈസ വരുന്നില്ല. ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ അക്കൗണ്ടിലേക്ക് വെറുതെ കമ്പനികൾ പൈസ അയച്ചു കൊടുക്കുക, ഒരു കോടി എഴുപത് ലക്ഷം, പിന്നെ വേറെ ഒരു കോടി, അങ്ങനെ അയച്ചു കൊടുക്കുമോ? അങ്ങനെ അയച്ചു കൊടുക്കുമെങ്കിൽ ഓക്കെ. ഏതെങ്കിലും ഒരു കേസ് തന്നെ അങ്ങനെ കാണിച്ച് ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വെറുതെ ഒരാൾ വിചാരിക്കുകയാണ് അവൻ പാവം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു കോടി രൂപ അയച്ചു കൊടുത്തേക്കാം, രണ്ട് കോടി രൂപ അയച്ചു കൊടുത്തേക്കാം എന്നാരെങ്കിലും വിചാരിക്കുമോ? അങ്ങനെ വിചാരിക്കില്ലല്ലോ. അത് കിട്ടിയിട്ടാണല്ലോ. കിട്ടിയത് എന്താണെന്ന് വേറെ അന്വേഷിക്കാം നമുക്ക്, എന്ത് ഫേവറാണ് കിട്ടിയെന്ന് വേറെ അന്വേഷിക്കാം.
ഇതിലെ ഈ അഴിമതി നടന്നു എന്ന് എന്നൊരു ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഏത് ഏജൻസിയാണ്, ഏത് ഏജൻസിയുടെ അന്വേഷണമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്?
അല്ല, അത് ഇതിൻ്റെ ഇതിൻ്റെ ഇത് അന്വേഷിക്കേണ്ട. ആദ്യം ഫ്രോഡാണ് ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത്. ഫ്രോഡ് നടന്ന് ക്രിമിനൽ കുറ്റമാണ് ഫ്രോഡ് എന്ന് പറയുന്നത്. അതായത് ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ക്രിമിനൽ കുറ്റമാണ്. മൂന്ന് മാസം മുതൽ പത്ത് കൊല്ലം വരെ, ആറ് മാസം മുതൽ പത്ത് കൊല്ലം വരെ ശിക്ഷ കിട്ടുന്നതാണ്. എമൗണ്ടിൻ്റെ ഇതനുസരിച്ചിട്ട് ഈ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കുന്ന എമൗണ്ടിൻ്റെ മൂന്നിരട്ടി വരെ ഫൈൻ കൊടുക്കാവുന്ന ഗുരുതരമായ കേസാണ്. പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു കേസാണ്, ഗുരുതരമായ ഒരു കേസാണ്. അതിൻ്റെ വിചാരണയും മറ്റു കാര്യങ്ങളും നടക്കട്ടെ. അപ്പോൾ ധാർമ്മികമായി മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്ത് തുടരാൻ അവകാശമില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ആ വാക്കല്ലേ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെയല്ലേ സാധാരണ സി പി എം പറയാറുള്ളത്. ബാക്കിയുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപം ആരെങ്കിലും കുറിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ലേ പറയാറ്, അങ്ങനെയല്ലേ പറയാറ് സാധാരണയായിട്ട്. അപ്പം അത് തന്നെ അവർക്കും ബാധ്യതപ്പെട്ടാണ്.
ഈ സമാനമായി സമാനമായി പണം കൈപ്പറ്റിയ മറ്റ് നേതാക്കളുടെ പേരുകൾ എന്തുകൊണ്ട് വരുന്നില്ല എന്ന്?
സമാനമായി പണം കൈപ്പറ്റിയതല്ലല്ലോ മറ്റു നേതാക്കന്മാർ. മറ്റു നേതാക്കന്മാർ അവരെക്കുറിച്ച് പറയുന്നത് അവർ അവരുടെ എലക്ഷൻ ഫണ്ടിലേക്കും പാർട്ടി ഫണ്ടിലേക്കും പൈസ ചോദിച്ചു, പാർട്ടി പ്രവർത്തനത്തിന് ബിസിനസ്സുകാരിൽ നിന്ന് പൈസ മേടിച്ച് എങ്ങനെ ക്രിമിനൽ കുറ്റമാണ്?
ഈ മാസപ്പടി കാര്യങ്ങൾ ടാക്സ് അട.
ഇപ്പം ഞാൻ നാളെ മാസപ്പടിയൊന്നുമില്ലല്ലോ അതിൻ്റെ അകത്ത്. അവർ ബാക്കിയുള്ള നേതാക്കന്മാർ പണം മേടിച്ചതായിട്ട് അവിടെ അവരുടെ ഡയറിയിൽ കുറിപ്പുണ്ടായെന്ന് പറഞ്ഞു. ആ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും പാർട്ടി പ്രവർത്തനത്തിനും ആളുകൾ ഫണ്ട് മേടിച്ചാൽ എന്താ കുഴപ്പം? അതിനെന്താ തെറ്റ്? എന്നാൽ പിന്നെ പിണറായി വിജയൻ ഈ രണ്ട് കോടി രൂപ സി പി എമ്മിൻ്റെ ഫണ്ടിലേക്കാണ് രണ്ട് കോടി എഴുപത് ലക്ഷം മേടിച്ചെങ്കിൽ ഞങ്ങൾ ഈ ആരോപണം ഉന്നയിക്കുമോ? സി പി എമ്മിൽ ഒരുപാട് പേർക്ക് സി പി എമ്മിലേക്ക് ഫണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ, സി പി എം നേതാക്കന്മാർക്ക് പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്നും ആരോപണമല്ലല്ലോ. അതങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഫണ്ട് കൊടുക്കുന്നത്, ആ തെരഞ്ഞെടുപ്പ് കാലത്ത് ഫണ്ട് കൊടുക്കുന്നത് അതൊന്നും ക്രിമിനൽ കുറ്റമല്ലല്ലോ. ക്രിമിനൽ കുറ്റമാണോ? അല്ല, ക്രിമിനൽ കുറ്റമല്ല. ഇപ്പോൾ എലക്ഷൻ ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് സി പി എം പറയും. ബോണ്ട് മേടി ബോണ്ട് മറ്റുള്ള പാർട്ടികൾക്ക് കൊടുത്ത അതേ കമ്പനികൾ പൈസ കൊടുത്തിട്ടുണ്ട് ഇവർക്ക്. ബോണ്ടല്ല കൊടുത്തത്, കാശാ കൊടുത്തത്. എൻ്റെ കയ്യിലുണ്ട് പ്രൂഫ്, കൊടുത്തത് കമ്പനികൾ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. മറ്റ് ബി ജെ പിക്കും കോൺഗ്രസിനും അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോണ്ട് വഴി പണം കൊടുത്ത അതേ കമ്പനികൾ സി പി എം ബോണ്ട് മേടിച്ചിട്ടില്ല എന്ന് പറയാണ്. അവർ കാശ് കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ പറയാനില്ല അത് ക്രിമിനൽ കുറ്റമാണെന്ന്. അത് ക്രിമിനൽ കുറ്റമല്ല.